പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് BJP. രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായ സജിരാജിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് BJP തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ദിവസം BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് മറ്റു മുന്നണികൾക്ക് മുൻപായി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് BJP തുടക്കം കുറിച്ചത്.
ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്, അതേപോലെ ഭാരതപ്പുഴ, ആ ഭാരതപ്പുഴയിലേക്കുള്ള വഴിയാണ്. ധാരാളം കുടുംബങ്ങൾ ഈ വഴി മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ അവരുടെയൊക്കെ വീടുകൾ ഈ പരിസരങ്ങളിലുണ്ട്. ഇവർക്കൊക്കെ രാത്രിയോ അല്ലെങ്കിൽ പകല് പോലും കൃത്യമായി ഒരു വാഹനം വിളിച്ചാൽ പോലും വരാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് റോഡുകൾ. പിന്നെ വഴിവിളക്കിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. കാരണം ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും രാത്രിയിൽ കത്തുന്നില്ല. ഇവിടെ പാമ്പിൻ്റെ ശല്യം, അതേപോലെ തന്നെ വിഷനായ്ക്കളുടെ ശല്യം എല്ലാം കൊണ്ടും സാമൂഹ്യ വിരുദ്ധരടക്കം തക്കം പാർത്തിരുന്നു കൊണ്ട് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ വരെ ഈ പരിസര പ്രദേശങ്ങളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു അറുതി വരുത്തുന്നതിനും കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടുകൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഒരു ചെറിയ ശ്രമം പോലും ഇവിടെയുള്ള ആ ജനപ്രതിനിധി ഈ കാലയളവിനുള്ളിൽ ചെയ്തിട്ടില്ല.
Right vision news, Cheruthuruthy. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.